ഹലോ ഗൈസ്, ഇലവീഴാ പൂഞ്ചിറയോട് ചേർന്ന് ആരും അറിയാത്ത ഒരു ഹിഡൻ സ്പോട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. സത്യം പറഞ്ഞാൽ ഇലവീഴാ പൂഞ്ചിറയെക്കാളും മനോഹരമായ കാഴ്ചകളാണ് ഇവിടം സമ്മാനിക്കുന്നത്.
ഇത് വടക്കുംമേട് മലനിരകൾ. ഒരുപാട് വിദൂര കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരിടം. ഈരേഴു 14 ലോകം കാണാമെന്നു പറയുന്നത് പോലെ കേരളത്തിലെ 5 ജില്ലകൾ കാണാം. കാഴ്ച വിസ്മയമൊരുക്കുന്ന ഒരിടം. ഇതുവരെ ഒരു സഞ്ചാരി പോലും എത്തിപ്പെടാത്ത വിനോദസഞ്ചാര ഇടം എന്ന് വേണമെങ്കിൽ പറയാം. കോട്ടയം ഇടുക്കി ജില്ലകൾ അതിർത്തി പങ്കിടുന്ന വടക്കുംമേട് മലനിരകൾ. മേലുകാവ്, പെരിങ്ങാലി, വടക്കുംമേട് ഇതാണ് റൂട്ട്. ചരിത്രമുറങ്ങുന്ന ഒരിടം, ഐതിഹ്യങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു മലനിര. ഇലവീഴാ പൂഞ്ചിറയെ പറ്റി കേട്ടിട്ടുണ്ടോ? ആ റൂട്ട് പിടിച്ച് പോന്നാൽ ഈ സ്ഥലത്തെത്താം. ഈരാറ്റുപേട്ട തൊടുപുഴ റൂട്ടിൽ കാഞ്ഞിരം കവലയിൽ നിന്ന് കാണുന്ന മേഘങ്ങളെ തൊട്ടുണർത്തി നിൽക്കുന്ന മലനിരകളും ഈ ലോഗോസിന്റെ 3 നില കെട്ടിടവും നമുക്ക് കാണാം. ഏതു നേരവും തഴുകിയെത്തുന്ന കുളിർക്കാറ്റ്, ഇടയ്ക്കിടെ എത്തുന്ന കോടമഞ്ഞ്, പിന്നെ നൂൽമഴയും. വടക്കുമേടിനെ സുന്ദരിയാക്കാൻ ഇതൊക്കെ തന്നെ ധാരാളം. സഞ്ചാരിയുടെ കണ്ണുകളെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഈ മലമുകളിലുള്ളത്. യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഏറെ സുപരിചിതമാണ് ഇലവീഴാ പൂഞ്ചിറ. അതിഗംഭീരം. അതിനോട് തന്നെ ചേർന്ന് കിടക്കുന്ന തൊട്ടു താഴെയുള്ള താഴ്വാരമാണ് വടക്കുംമേട് മലനിരകൾ.
ഇത് അമ്മച്ചി പാലമരം. പകുതി വരെ ഇതിന്റെ വളർച്ച എത്തിയിട്ടുള്ളൂ, ബാക്കി മുരടിച്ച അവസ്ഥയാണ്. ഗൈസ്, ഇതൊരു സുന്ദരമായ കാഴ്ച കണ്ടോ? അമ്മിച്ചിപ്പാല എന്ന് പറയുന്നൊരു പ്രകൃതി രമണീയമായ ഒരു മരമാണിത്. അമ്മച്ചി പാലമരം. ഈ സ്പോട്ടുകളിൽ ഒരുപാട് ഇതുപോലുള്ള ഹിഡൻ സംഭവങ്ങളുണ്ട്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. ഇതേ പണ്ട് കാലങ്ങളിൽ ക്രിസ്മസിന് ഈ പുല്ലിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിന്റെ പേര് തന്നെ വെടിപ്പുല്ലെന്ന. ആ പേര് വരാൻ കാരണം വെച്ചാൽ പണ്ട് കാലങ്ങളിൽ ക്രിസ്മസിന് പടക്കം കിട്ടുന്ന ആ ഒരു അവസ്ഥയില്ലാത്തപ്പോൾ ഇതിന്റെ കുറച്ച് രണ്ട് മൂന്നെണ്ണം അങ്ങ് എടുത്തിട്ട് ഇത് ചൂടാക്കും. ചൂടാക്കിയിട്ട് പാറയിൽ ഇങ്ങനെ പട്ട പട്ടാന്ന് പറഞ്ഞ അടിയാ. അതാണ് ഈ വെടിപ്പുല്ലിന്റെ ഒരു കഥ വരുന്നത്. അതായത് നമ്മുടെ വെടിപ്പുല്ലിന്റെ ആ കഥ എന്ന് പറയുന്നത് ഈ ഭാഗം ഇങ്ങനെ അങ്ങ് ചൂടാക്കും. ചൂടാക്കിയിട്ട് ഇത് പാറയിലിട്ടങ്ങ് അടിക്കും. അടിക്കുമ്പോൾ ഇത് ഈ ഭാഗം പൊട്ടുമ്പോഴുള്ള സൗണ്ട് പുറത്ത് വരുന്നത്, അതാണ് വെടിയുടെ സൗണ്ട് പോലെ വരുന്നത്. അപ്പൊ അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരുപാട് കഥകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ അത് അങ്ങനെ ഒരുപാട് രസകരമായ കഥകൾ ഈ വടക്കുമേട് ഭാഗങ്ങളിലുണ്ട്.
പൈതൃകമുറങ്ങുന്ന ഈ മണ്ണിലെ പണ്ടത്തെ കാലങ്ങളിലെ ആദ്യമായിട്ട്, അതായത് മേലുകാവിന്റെ ചരിത്രത്തില് ആദ്യമായിട്ട് വീട് വെച്ച കാലഘട്ടങ്ങളിൽ ഒരു വീട് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ കാഴ്ചകളിലേക്ക് പോകാം. അപ്പൊ ഈ പണ്ട് കാലങ്ങളിലെ ഈ അപ്പച്ചനും അപ്പച്ചിമാരൊക്കെ ഈ മലയൊക്കെ കേറി ഇഷ്ടികയൊക്കെ ചുമന്ന്, അപ്പൊ അതെന്തുമാത്രം എഫേർട്ട് എടുത്തിട്ടായിരിക്കും അവരങ്ങനെ ഒരു വീട് അവിടെ പണിതത്. അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും ആ വീട് കാണാൻ വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കുന്നു. നമുക്ക് ആ വീട്ടിലേക്ക് പോകാം. എന്തായാലും പ്രകൃതിയോട് ഇണങ്ങി തന്നെയുള്ളൊരു വീടായിരിക്കും അത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാഴ്ചയായിരിക്കും അത്. എന്തായാലും ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. ഈ വരുന്ന വഴിക്ക് കാണുന്ന മനോഹര കാഴ്ചകളാട്ടോ. ഒരു രക്ഷയില്ല എന്റെ മാനെ. ഇത് എനിക്ക് തോന്നുന്നു തൊടുപുഴ ഏരിയ ആണെന്ന് തോന്നുന്നു. കാട്ടുപൂവും കാട്ടുമരങ്ങളും അങ്ങനെ കാട്ടുകനികളും അങ്ങനെ പ്രകൃതിക്ക് അനുയോജ്യമായി പ്രകൃതിക്ക് ഇണങ്ങുന്ന കണ്ണിന് നയന മനോഹരമായ ഒരുപാട് കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു ഇടമാണിത്. എന്തായാലും ഞാൻ വളരെ ഹാപ്പിയാണ്. നല്ല കിട്ടുന്ന പ്ലേസ്, നല്ല ക്ലൈമറ്റ്, നല്ല ഒരു തണുപ്പ് ഏരിയ. നമുക്ക് ഏറ്റവും ശാന്ത സുന്ദരമായിട്ട് മനഃശാന്തിയോടുകൂടി ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് ഈ ഏരിയകളെല്ലാം. പണ്ട് ജനാലയ്ക്ക് പകരം ഈറ്റ് ഉപയോഗിച്ച് ജനാല പണിതാട്ടോ ഇത്. ഇതൊക്കെ എന്നെ വെറൈറ്റി കാഴ്ചകളല്ലേ. അത് വർഷങ്ങൾ മുമ്പുള്ളതാണ്, ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കെട്ടി വെച്ചേക്കുവാ. ഓക്കെ, ചെമ്മിനിയാണ് പണ്ടത്തെ കാലത്തിലെ അടുക്കളയുടെ ചെമ്മിനിയാണിത്. ഈ പണ്ട് കാലങ്ങളിൽ ഇവിടെയൊക്കെ ഈ കാട്ടുവള്ളിയെ പിടിച്ച് തൂങ്ങി വരാന്നുള്ളൊരു ഐതിഹ്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ നമ്മുടെ ഇത് ഞാൻ പറഞ്ഞ വീടാണ്, മേലുകാവിലെ ആദ്യ കാലഘട്ടങ്ങളിലെ വീടാണ്. അപ്പൊ ഇതിനെപ്പറ്റിയുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് ഇവിടെ തന്നെയുള്ള ഒരു ചേട്ടായാണ്. ചേട്ടാ പേരെങ്ങനെ? റോയ് എന്നാണ് പേര്. അപ്പോ ഇവിടുത്തെ അടുത്ത് വരയ്ക്കാം. അപ്പോ ഈ വീടിനൊക്കെ ഏകദേശം എത്ര പഴക്കമുണ്ടെന്ന് പറയാൻ പറ്റും?
125 വർഷമൊക്കെ.
125 വർഷം പഴക്കമുണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഇത്രയും ഈ മല കയറി ആൾക്കാർ ഇവിടെയൊക്കെ വന്ന് താമസിച്ചിരുന്നു അല്ലേ?
ഞങ്ങളുടെ പഴയകാല കാരണവന്മാർ മലബാറിൽ നിന്ന് കൃഷിയെല്ലാം അവിടെ ഇവിടെ വന്നിട്ട് ഇവിടെ കൃഷി ചെയ്ത് ഇവിടെ വരുമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ വന്ന് കൃഷി ചെയ്ത് അല്ല, ഇത്ര അന്നത്തെ കാലഘട്ടങ്ങളിൽ ഇത്രയും വലിയൊരു വീട് വെക്കണമെങ്കിൽ അതൊരു എന്താ പറയാ, ഇവിടെ താമസിച്ചിരുന്ന ഒരു രാജകീയമായ ഒരു പദവി തന്നെ ആയിരിക്കാം അല്ലേ?
ആ, അതെ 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 ആ അതെ.
ഒരു നാട്ടുരാജാവിനെ പോലെ ആയിരിക്കാം. കാരണം ഇത്രയും ഉള്ളേരിയയിൽ ഇത്രയും മനോഹരമായിട്ട് വീട്. അപ്പൊ ഇതുപോലുള്ള വീടുകളൊക്കെ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ചെറുപ്പത്തില് നിക്കറൊക്കെ ഇട്ടോണ്ടിരുന്ന പ്രായത്തിൽ ഒന്നോ രണ്ടോ വീടുകളൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോ ഇത് ഏറ്റവും മനോഹരമായിട്ട് ആ പണ്ട് കാലങ്ങളിലെ ഒരു വീടാണ്. ഇപ്പോൾ ഇത് കാലപ്പഴക്കം വന്ന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, ആൾതാമസം ഇല്ലാത്തത് കൊണ്ട്. എന്തായാലും അപൂർവമായ ഒരു കാഴ്ചയാണ് ഇന്നിവിടെ എനിക്ക് കാണാൻ സാധിച്ചത്. ഇത് ഇങ്ങനത്തെ പിക്ചർ, ജീസസ് ക്രൈസ്റ്റിന്റെ ഒക്കെ പിക്ചർ പവറൊന്നുമില്ലെന്ന് തോന്നല്ലേ? ഓക്കെ. പിന്നെ ക്രിസ്മസ് പാട്ടുപാഠങ്ങളൊക്കെ എവിടെ വെച്ചായിരുന്നു?
ക്രിസ്മസ് പാട്ടുപിടുത്തങ്ങളൊക്കെ ഇവിടെ വെച്ച് നടന്നു. ഒരു ഏകദേശം ഒരു 10-15 പേരോളം അന്ന് ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ഈ ഭാഗത്ത് ഒത്തുകൂടുമായിരുന്നു.
ഒത്തുകൂടെ
ഓ, ഇത് അപ്പം ചുറ്റുപാടുള്ള കൃഷികളൊക്കെ എന്തൊക്കെയാണ്? കാപ്പിക്കുരുവൊക്കെ കണ്ടു.
കൃഷികളിവിടെ കാപ്പിക്കുരു, ഏലം, പിന്നെ കുരുമുളക്, റബ്ബർ, പിന്നെ ഫലവൃക്ഷങ്ങളെല്ലാം എല്ലാം തന്നെ.
Okay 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 ഓക്കെ.
ആ,
അപ്പോൾ എന്തായാലും നമുക്ക് ഓരോ ദിവസവും ഇവിടെ താമസിക്കാനായിട്ടൊരു അല്ലേ, ഓരോ ദിവസവും നമുക്ക് എത്ര താമസിച്ചാലും മടുക്കാത്തൊരിടമാണ്.
അതെ. ആ, മടുക്കാത്ത പരിപാടിയാണ്. റോഡിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ അതെ.
ഏലത്തോടെ താഴെ 1 കിലോമീറ്റർ താഴെ റോഡുണ്ട്.
ഇവിടെ റോഡായിട്ട് എത്ര നാളായി?
റോഡ് ഒരു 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 വർഷമായുള്ളൂ. ടാർ റോഡായിട്ട് ഒരു വർഷം.
ഒരു വർഷമായുള്ളൂ.
ആ, അതെ
ഓക്കെ. അപ്പോൾ ഒരു വർഷം മുമ്പ് വരെ ഇവിടെ റോഡ് ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ജീപ്പിനൊക്കെ കയറി വരണം, നടന്ന് ബൈക്കിനൊക്കെ വരുന്ന സാഹചര്യമായിരുന്നു, ഓഫ് റോഡായിരുന്നു.
അതെ. ആ,
ഇപ്പോൾ അവിടെ വഴികളൊക്കെ സൂപ്പർ വഴികളൊക്കെ ഉണ്ട്.
ഓഫ് റോഡായിരുന്നു. അതെ.
അപ്പോൾ ഇലവീഴാ പൂഞ്ചിറ വരുന്നവർ എന്തായാലും മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ് ഇവിടെയൊക്കെ. പണ്ട് കാലങ്ങളിലെ എനിക്ക് തോന്നുന്നേ കാരണവന്മാരുടെ ഒരു വീക്ക്നെസ് ആണെന്ന് തോന്നുന്നു. പാറ കണ്ട അപ്പം അവിടെ കുഴിച്ചിരിക്കും. വേറെ ഒന്നുമല്ല, അവർ കാപ്പിക്കുരു കുത്താനും അരി ഇടിക്കാനും അന്നൊക്കെ അവർ ആശ്രയിച്ചിരുന്നത് കൃഷിയൊക്കെ ആണല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഇങ്ങനെയുള്ള മലകളിൽ പാറപ്പുറത്ത് ഇതുപോലുള്ള കുഴി കുത്തുന്നത് ഏറ്റവും അവർക്ക് വളരെ പ്രയോജനമായിരുന്നു. ഒരുപാട് ഇടങ്ങളിൽ ഇതുപോലുള്ള കുഴികൾ കാണാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഹിസ്റ്റോറിക്കൽ എന്താ പറയുക, നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇവിടേക്ക് ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ആരും അറിയാത്ത ഹിഡൻ കാര്യങ്ങളുണ്ട്. നമുക്കതെല്ലാം നമുക്ക് വെളിയിൽ കൊണ്ടുവരാം. ഇപ്പം പണ്ട് മൗഗ്ലിയൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഗൈസ്. എന്തായാലും ഇതുപോലുള്ള ഞാൻ കാട്ടുവള്ളിയുടെ കാര്യം പറഞ്ഞില്ലേ, കാട്ടുവള്ളി ഇവിടെ ഉണ്ടെന്നേ. ഇങ്ങനെ വടത്തെ കയറുന്നുള്ള പ്രാക്ടീസ് ചെയ്യാം. നമ്മുടെ ഇത് മഴ പെയ്യുന്നോണ്ടാട്ടോ ഞാൻ കുട ചൂടി നിൽക്കുന്നത്. പക്ഷെ അത് എൻ്റെ തലയിലല്ല, അങ്ങ് ദൂരെ ഒരു പ്രദേശത്ത് മാത്രമായിട്ട് മഴ പെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു മനോഹരമായ ചില അവസരങ്ങളിൽ ഈ ഭൂമി സമ്മാനിക്കുന്ന ഒരു കാഴ്ചയാണിത്. അങ്ങ് ലോങ് ആയിട്ട് മലനിരകള്, പ്രകൃതി ഭംഗി എത്ര മനോഹരമാണല്ലേ. അപ്പോൾ ഈ മലനിരകളിൽ വന്നപ്പോൾ ഇവിടെ ഒരു ചേട്ടനാണെങ്കിൽ ഡ്രോൺ പറത്തുന്നുണ്ട്. അപ്പോൾ അതിമനോഹരമായ ഡ്രോണൊക്കെ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല സൂപ്പർ കാഴ്ചകളാണ് ഇവിടുന്ന് സമ്മാനിക്കുന്നത്.
അങ്ങ് അകലെ കാണുന്നത് തൊടുപുഴ ടൗൺ ആണ്. തൊടുപുഴ സ്മിത ഹോസ്പിറ്റലിലേക്കാണ് ആ കാഴ്ചകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലോങ് വ്യൂ ആണ്. അങ്ങനെ ഒരുപാട് വിദൂര കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു ഹിഡൻ പ്ലേസ് ആണ് ഇലവീഴാ പൂഞ്ചിറയിലെ ഏറ്റവും മനോഹരമായ, ഇലവീഴാ പൂഞ്ചിറയെക്കാളും സുന്ദരമായ ഒരു പ്ലേസ് ആണിത്. പണ്ട് കാലങ്ങളിലെ പായൊക്കെ നെയ്യുന്ന ഒരു സസ്യമാണിത്. തഴപ്പ എന്നാണ് ഇതിന്റെ പേര്. ഇത് ഈ മലനിരകളിൽ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് കടലിനടിയിലേക്ക് ഒരുപാട് കോറൽ റീഫ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഈ പാറപ്പുറങ്ങളിലെ ഇതൊരു പായലിന്റെ കാഴ്ചകളാണ്. നല്ല സുന്ദരമായ കണ്ണിന് കുളിർമയേകുന്ന നയന മനോഹരമായ കാഴ്ചയാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ കിടിലൻ സ്പോട്ട്. ഇലവീഴാ പൂഞ്ചിറയെക്കാളും അതിമനോഹരമായ കൊച്ചു നെല്ലാപ്പാറ എന്നാണ് ഈ സ്പോട്ടിന്റെ പേര്. വടക്കും മേട്. നല്ല മേടും നല്ല കാഴ്ചകളുമാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. കൂവ കൂവ അ അ അ കൂവ കൂവ. ഇതേ നമ്മുടെ മേലുകാവിൽ നിന്നൊക്കെ അടിച്ചുകൊണ്ട് പോയ പാട്ടാ തമിഴില് കൂവ കൂവ എന്ന് പറഞ്ഞൊരു വിജയുടെ പാട്ടൊക്കെ ഇല്ലേ. അപ്പോൾ ഇത് കൂവ എന്ന് പറയുന്ന സസ്യമാണ്. ഏറ്റവും ഔഷധ ഗുണമുള്ള ഒരു ഇതാണ്. ഈ ഇടയ്ക്കൊരു കേസൊക്കെ ഉണ്ടായിരുന്നു, ആരോ റൂട്ടിൽ കൂവ ഇല്ലെന്നും പറഞ്ഞ്. പിന്നീട് അവർ 1% ആഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണിത്. കൂവ, ഇതിന്റെ അടിഭാഗത്താണ് ആ കിഴങ്ങുകളുള്ളത്. നമ്മൾ ആദ്യം കണ്ട സ്പോട്ട് കൊച്ചു നെല്ലാപ്പാറ, ഇത് വലിയ നെല്ലാപ്പാറ. രണ്ടും വടക്കുമേടിന്റെ ഭാഗങ്ങളാണ്. ഒരുപാട് പാറക്കെട്ടുകളും ഒരുപാട് മലനിരകളും അങ്ങനെ പണ്ടത്തെ നമ്മുടെ നാട്ടുവീടുകളും അങ്ങനെ നാട്ടുവഴികളും അങ്ങനെ ഒരു എന്താ പറയാ ഒരു പൈതൃകം തന്നെ സമ്മാനിക്കുന്ന ഒരു ഇടമാണ് ഇവിടെ. കാരണം അവിടെ പാറയിലൊക്കെ ഇങ്ങനെ മേലുകാവ് അങ്ങനെ ഓരോ പേരുകളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട് കാരണവന്മാര്. ഈ കാരണവന്മാരെ കൊണ്ട്, പണ്ടത്തെ കാരണവന്മാരെ കൊണ്ട് ഭയങ്കര ബുദ്ധി ഉള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. കാരണം പാറയിൽ ഉരല് പോലെ കുഴിക്കുക, ഇതുപോലുള്ള ഓർമ്മയ്ക്കായിട്ട് പേരുകൾ എഴുതി വെക്കുക, അതൊക്കെ എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യമാണ്. ആ കാഴ്ചകളിലേക്ക് പോരാ. ശിലാലിഖിതങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. പണ്ട് നമ്മുടെ കാരണവന്മാരും അപ്പച്ചന്മാരൊക്കെ ഈ പാറകളിലൊക്കെ ഇങ്ങനെ എഴുതുക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം ദീർഘദൃഷ്ടിയോടെ ആയിരിക്കാം. നമ്മുടെ തലമുറകൾ ഇതൊക്കെ വന്ന് കാണുക, ഈ കാഴ്ചകളൊക്കെ കാണുക. Welcome Melukavu, വീണ്ടും welcome, മേളിൽ വേറൊരു എഴുത്തൊക്കെയുണ്ട്. അപ്പോൾ ഒരുപാട് മനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈ ഇടം നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും വരേണ്ട ഒരിടമാണ്. ഭൂവിൽ നമുക്കൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ ആസ്വദിക്കുക നാം. ഈ മനോഹര ഭൂവിൽ നമുക്കൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ ആസ്വദിക്കുക നാം. പണ്ടൊരു കവി എഴുതിയ പോലെ.
ഭൂമിയിലിനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ ആസ്വദിക്കുക നാം. ഈ വിലാസലോല ആരു ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. സൗഖ്യം നുകരുമ്പോളരുതേ ചതഞ്ഞ വേദാന്തം, സൗഖ്യം നുകരുമ്പോളരുതേ ചതഞ്ഞ വേദാന്തം. ഓരോ മനുജനും ഓരോ ദിനവും ആറടി മണ്ണിൻ പിന്നിൽ നമ്മൾ. എന്തിനു ജന്മമിതെന്തിനു ജീവിതം എന്തിനിതാമൃതാ. അരങ്ങൊഴിഞ്ഞു പോകാൻ വെറുമൊരു നാടകമാടുന്നു. ഇന്നലെ നമ്മൾ കണ്ടവരിൽ ചിലരെങ്ങോ മറയുന്നു. കാലം കാക്കും കാലമൃതം നാം മണ്ണായി മാറുന്നു. കാലം കാക്കും കാലമൃതം നാം മണ്ണായി മാറുന്നു. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആസ്വദിക്കുക നാം. ആഴിത്തിരമാലകളിൽ നമ്മൾ തുഴഞ്ഞ കളിവള്ളം.